Hey hello, welcome back to our channel Keep It Short and Sweet. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെന്താ, നമ്മുടെ ഡേ ഫോർ എത്തി ഇന്ന്. എത്ര പെട്ടെന്നാലേ ഡേ ഫോർ എത്തിയത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫേസ് പാക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഞാനിന്ന് പുറത്തിരുന്നിട്ടാട്ടോ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഓൺ വോയിസ് ചെയ്യാനുള്ള കാരണം താഴെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിൻ്റെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഒന്ന് ഫൈനായിട്ട് പൊടിച്ച ഓട്സ് ആണ്. അതിലേക്ക് റോ മിൽക്ക്, അതായത് പച്ചപ്പാൽ ആഡ് ചെയ്യുക. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഓട്സ് എന്ന് പറയുന്നത് ഭയങ്കര ഗുണമാണ് നമ്മുടെ ഫേസിനും സ്കിന്നിനും എല്ലാത്തിനും. ഇൻസ്റ്റൻ്റ് ആയിട്ട് ലൈറ്റനിങ്ങും വൈറ്റനിങ്ങും ഒക്കെ നമുക്ക് തരും. അപ്പോൾ അത് നല്ല ഒരു തിക്കായിട്ട് തന്നെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. താഴെ ഭയങ്കര പാട്ടൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് തലയൊക്കെ ആട്ടുന്നത്. സോ അപ്പോൾ ജന്മാഷ്ടമിയായിട്ട് നിങ്ങളുടെ അവിടെ എന്തൊക്കെയുണ്ട് പ്രോഗ്രാംസൊക്കെ? അപ്പോൾ ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം നമ്മുടെ കൈ ഒന്ന് നനച്ചിട്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. അതായത് അവിടെ കുറച്ചൊരു നനവോടുകൂടി ഒന്നിങ്ങനെ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മെയിൻ താരമായിട്ടുള്ള തക്കാളി, ഇവനാണ് ഇന്നത്തെ താരം. സോ തക്കാളി ഒരു ഹാഫ് എടുത്തിട്ട് അപ്വേർഡ് ഡയറക്ഷനിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മൾ. എന്നിട്ട് ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു ലൈറ്റനിങ് ഉണ്ടാവും, ഫീൽ ആവുന്നുണ്ട് നമുക്ക്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. സോ ഞാൻ ലാസ്റ്റ് കൈയും കൊണ്ടും കൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കിന്ന് നമ്മുടെ ആ ഒരു ലൈറ്റനിങ് വെച്ചത് കാണുന്നുണ്ട്. സോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. I am satisfied ആണ്, ഓക്കെയാണ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് ഓണാക്കി വെക്കണേ. എങ്കിൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഫേസ് പാക്ക് ഉണ്ടാക്കി നോക്കണം, റിസൾട്ട് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Bye, see you.